എന്താ, എന്തു പറ്റി രോഹിണി?
വയറില്
വയറിലെന്താ?
എന്തോ, എനിക്കെന്തോ പേടി പോലെ.
ഈശ്വര, രോഹിണി എന്തിനാ നിലവിളിച്ചേ?
എന്താണോ എന്തോ,
പേടിക്കണ്ട, നീയേ ചാരി ഇരിക്കേ.
വിനയ മോനെ, മോനെ വിനയ, വിനയ വാതില് തുറക്ക്. വിനയ മോനെ വാതില് തുറക്ക്. രോഹിണി എന്തിനാ നിലവിളിച്ചേ?
അത്
എന്താ പറ്റിയേ മോളെ, എന്താ പറ്റിയേ?
വല്ല ദുസ്വപ്നം കണ്ടോ നീ?
മുത്തശ്ശി, വയറിലെന്തോ.
വയറിൽ എന്തു പറ്റിയെന്നാ? ഞാനൊന്ന് നോക്കട്ടെ.
ആണോ?
ഇതിനാണോ ബാക്കിയുള്ളവരെ പേടിപ്പിച്ചേ? ദേ, നിന്റെ കെട്ടിയോൻ പാതി ജീവൻ പോയി നിൽക്കുന്നത് കണ്ടില്ലേ? എന്റെ മോക്ക് ഒരു കുഴപ്പമില്ല. കള്ളക്കുറുമ്പൻ ചവിട്ടും കുത്തും തുടങ്ങിയതാ. നല്ല ശക്തിയിലാ ചവിട്ട്. ഇപ്പൊ തന്നെ അക്രമം തുടങ്ങിയ ആള്. രോഹിണി ഉറപ്പിച്ച മോളെ, ആൺകുട്ടി തന്നെയാ.
അക്കാര്യത്തിൽ സംശയം ഒന്നും വേണ്ട. വയറ്റിലുള്ളപ്പോഴേ ഇവന്റെ കാര്യം നമ്മൾ കണ്ടതാണല്ലോ.
സുമംഗലേ, ഞാനോ മറന്നു. നീയെങ്കിലും ഈ സമയത്തെ കാര്യങ്ങളൊക്കെ രോഹിണിക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണ്ടേ?
ഞാൻ ശ്രദ്ധിച്ചോളാം അമ്മേ.
പോക്കിരിയുടെ ചവിട്ടും കുത്തും ഇനിയേ ഉണ്ടാവും. അച്ഛനോടൊന്ന് തൊട്ടു നോക്കാൻ പറ. ആ, വാതിലടച്ചോ മോനെ.
ആ. മുത്തശ്ശി പറഞ്ഞ അത് അച്ചേട്ടാ. ഞങ്ങൾ നാല് മക്കളും അമ്മയുടെ വയറ്റിലുള്ള സമയത്തും മുത്തശ്ശി ആണാണോ പെണ്ണാണോ എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു.
കിലുക്കാൻ പെട്ടി പോലൊരു മോള് വേണമെന്ന് വിനയേട്ടൻ ആശിച്ചിരുന്നില്ലേ?
എന്റെ പെണ്ണ് നൊന്ത് പ്രസവിച്ച് ഈ കൈവെള്ളയിൽ വെച്ച് തരുന്നത് ആരെയായാലും ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കും.
ചവിട്ടും കുത്തും ഉണ്ടോന്ന് നോക്ക്.
ആ, ഉണ്ട്. ആള് ഭയങ്കര പരാക്രമത്തിലാ.
നിനക്ക് നോവുന്നുണ്ടോ?
ഇല്ല വിനയേട്ടാ, ഞാൻ അമ്മയായി മാറിക്കഴിഞ്ഞു. ഞാനും വിനയേട്ടനും നമ്മുടെ കുഞ്ഞു ഒരുമിച്ചുള്ള ജീവിതത്തെക്കുറിച്ചുള്ള സ്വപ്നങ്ങളാ ഇപ്പം മനസ്സിൽ. മറ്റൊന്നും ഞാൻ അറിയുന്നില്ല.